അതിൻ്റെ അടുത്ത ഘട്ടമാണ് BJP നേതാക്കന്മാർ കാണിച്ചത്. നമ്മുടെ രാജീവ് ചന്ദ്രശേഖറും അദ്ദേഹത്തിൻ്റെ ഡെപ്യൂട്ടികളായിട്ടുള്ള ഷോൺ ജോർജും അനൂപ് ആന്റണിയുമൊക്കെ ആ ബിലാസ്പൂരിൽ ചെല്ലുകയും ഈ വിഷയം പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെയും വരെ ശ്രദ്ധയിൽപ്പെടുത്തുകയും കന്യാസ്ത്രീകൾക്ക് നീതി വാങ്ങിച്ചു കൊടുക്കും എന്ന് പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടു. അതിൻ്റെ അവരുടെ കൂടി ശ്രമഫലമായിട്ടാണ് ഇവർക്ക് ജാമ്യം കിട്ടിയത് എന്ന് കരുതപ്പെടുന്നു. ഏതായാലും നമ്മുടെ തലശ്ശേരി ആർച്ച് ബിഷപ്പായിരിക്കുന്ന മാർ പാംപ്ലാനി തന്നെ ആ കാര്യം അക്നോളജ് ചെയ്യുന്നതായിട്ട് നമ്മൾ കേട്ടു. ഇതിപ്പോൾ കത്തോലിക്ക സഭയും കേരളത്തിലെ BJPയും തമ്മിലൊരു പാലം പണിയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് പറയപ്പെടുന്നു. പിന്നീട് ചില ക്രൈസ്തവ മതപുരോഹിതന്മാർ ഈ BJP നേതാക്കളെ സംസ്ഥാന ഓഫീസായ മാരാർജി ഭവനിൽ പോയി കണ്ട് അവരുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതും നന്ദി പറയുന്നതൊക്കെ കണ്ടു. ഇപ്പോൾ BJPയും കൂടി ഈ പ്രീണന രാഷ്ട്രീയത്തിൽ പങ്കുപറ്റാനുള്ള ശ്രമം നടത്തുന്നു എന്ന് മാത്രമേ നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൂ. അല്ലാതെ ഇത് മനുഷ്യാവകാശ പ്രശ്നമല്ല. മനുഷ്യാവകാശ പ്രശ്നം അവിടെയുണ്ട്. പക്ഷെ മനുഷ്യാവകാശ പ്രശ്നത്തിന് മീതെ ഉള്ളത് രാഷ്ട്രീയ പ്രശ്നമാണ്, വോട്ട് ബാങ്കാണ്. അതുകൊണ്ടാണ് അത് കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട കന്യാസ്ത്രീകളുടെ ഒരു വിഷയം. മറ്റേത് പെന്തിക്കോസ്ത് പാസ്റ്റർക്ക് ഈ രീതിയിലുള്ള ഒരു വോട്ട് ബാങ്ക് ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ശക്തമായി വാദിക്കാൻ, അല്ലെങ്കിൽ അതിന് ന്യായമായ അവകാശങ്ങളെങ്കിലും സംരക്ഷിച്ച് കിട്ടുന്നതിന് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്താൻ ഇവിടെ ആരും ഇല്ലാണ്ടായിപ്പോയി. ഇതിൻ്റെ സാരാംശം എന്ന് പറയുന്നത് മനുഷ്യാവകാശത്തേക്കാൾ പ്രധാനമാണ് വോട്ട് ബാങ്ക് രാഷ്ട്രീയം എന്നുള്ളതും ആദിവാസികളുടെ അവകാശത്തേക്കാൾ വലുതാണ് കന്യാസ്ത്രീകളുടെ ആ സ്വാതന്ത്ര്യം എന്നുള്ളതുമാണ്. അപ്പം ഇങ്ങനെ നമ്മുടെ നാട്ടിലെ ജനാധിപത്യ സംവിധാനത്തിന് മൊത്തത്തിലുള്ള ഒരു ദൗർബല്യത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ എല്ലാ പാർട്ടികളും വിജയം അവകാശപ്പെടുകയാണ്. CPMകാർ പറയുന്നത് LDFൻ്റെ പ്രതിനിധി സംഘം ബിലാസ്പൂരിൽ പോയതുകൊണ്ടാണ് കന്യാസ്ത്രീക്ക് ജാമ്യം കിട്ടിയത് എന്നാണ്. അത് നമ്മുടെ കോൺഗ്രസ്സുകാരും UDFൻ്റെ മറ്റു നേതാക്കന്മാരും പറഞ്ഞ് ഇവരുടെ സമ്മർദ്ദം കൊണ്ടാണ്. BJPക്കാർക്ക് പിന്നെ പറയേണ്ടതില്ലല്ലോ. അവർ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോടും പ്രധാനമന്ത്രിയോടും പറഞ്ഞ് ഇവർക്ക് ജാമ്യം അനുവദിപ്പിക്കുകയായിരുന്നു എന്നാണ്. ഏതായാലും ഈ കേസിൻ്റെ പരിണതി എങ്ങനെയാവും എന്ന് നമ്മൾ ചിന്തിക്കുന്നതിലും അതിനെക്കുറിച്ച് തർക്കിക്കുന്നതിലും അർത്ഥമില്ല. ഇവിടെ ആദിവാസികൾക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും നേരെ നടത്തുന്ന ഏത് അതിക്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്യാൻ വകുപ്പുണ്ടെങ്കിലും ഈ കേസിൻ്റെ അന്വേഷണമൊന്നും പ്രോപ്പറായിട്ട് നടക്കാറില്ല. ഇനി പ്രോസിക്യൂഷൻ പ്രോപ്പറായിട്ട് നടക്കാറില്ല. വിധി വരുമ്പോൾ ജഡ്ജിമാർ തന്നെ ഈ ഇരകളോടല്ല കുറ്റവാളികളോട് സഹാനുഭൂതി വച്ച് പുലർത്തുന്നവരായിട്ടാണ് നമ്മൾ കാണാറുള്ളത്. അതുകൊണ്ട് കേസ് ശിക്ഷിക്കുകയൊന്നും ചെയ്യാനുള്ള സാധ്യത വളരെ വിദൂരമാണ്. പ്രത്യേകിച്ചും ഈ ജാർഖണ്ഡ് പോലെ, ഇപ്പം chhattisgarh പോലത്തെ ഒരു സംസ്ഥാനത്ത് അതിനുള്ള സാധ്യതകൾ വളരെ വളരെ വിദൂരമാണ്. കന്യാസ്ത്രീകൾ ജാമ്യത്തിലിറങ്ങി അവരിപ്പോൾ സമാധാനത്തോടി സന്തോഷത്തോടി ജീവിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പരാക്രമം എന്നതിലുപരി ഇവർക്ക് ഈ സംഭവത്തിന് രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് പ്രതിഫലനമോ പ്രത്യാഘാതമോ പ്രതിധ്വനിയൊന്നും ഉണ്ടാക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല.